ഫർഹാദ് അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഫർഹാദിന്റെ ക്യാരക്ടർ സ്കെച്ചും എന്താണ്, അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ. ഏറ്റവും ആദ്യം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഫർഹാദ് കഹാനി കാ മുഖ്യ പാത്ര ഹെ. ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഫർഹാദ്. ഓർ ഉസേ ജാൻവറോ സേ ബഹുത് പ്യാർ ഹെ. മൃഗങ്ങളെ അത്യധികം സ്നേഹിക്കുന്ന ഒരാളാണ് ആര്? ഫർഹാദ്. വ ചിപ്കലിയ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുകയാണെങ്കിൽ വ ചിപ്കലി, മക്കടി, ചീട്ടി, മേണ്ടക് ആദി സഭി ജീവനോ കോ അപ്നെ ഘർ മേ രഖ് ദേതാ ഹെ. അതായത് ചിപ്കലി ആയാലും അതുപോലെ തന്നെ നോക്കി അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കി, ചിപ്കലി ആയാലും സ്പൈഡർ ആയാലും ആൻറ്റ് ആയാലും ഇവരൊക്കെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് വെക്കുന്ന ഒരാളാണ് ആര്? ഫർഹാദ്. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഫർഹാദ് ചിപ്കലിയോ കോ കഭി നുക്സാൻ നഹി പഹുഞ്ചാത്താ ഓർ ഉൻകെ സമാൻ ദിക്താ ഹെ. അതായത് ചിപ്കലി, അതായത് പല്ലികൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കുന്നില്ല ഫർഹാദ് അല്ലേ, ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഇവരെല്ലാവരും ഒന്നാണെന്നാണ് ഫർഹാദ് വിചാരിക്കുന്ന ഒരു കാര്യം. ഇനി നോക്കിയേ, വ ജ്യാദാതർ സമയ ഘർ മേ ആരാം കർത്താ ഹെ ഓർ തോടി ബഹുത് പഠായി ബി കർത്താ. കുറച്ച് നേരത്തേക്ക് വേണ്ടി വീട്ടിൽ നല്ല റെസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് നേരത്തേക്ക് വേണ്ടി എന്തെങ്കിലും വായിക്കാനാണ് വീട്ടിലേക്ക് വരാറെന്നാണ് പറയുന്നത്. ഫർഹാദ് മാൻതേ ഹെ കി സബി ജീവ് ജന്തു, സബി ജീവ് ജന്തു എന്താണ്? മാലിക് ഹെ. അവരെല്ലാവരും ഈ ലോകത്തിന്റെ മാലിക്, മാസ്റ്റേഴ്സ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഘർ മേ വ കം ജഗ ലേത്തെ ഹെ. വീട്ടിൽ കുറച്ച് സ്ഥലം മാത്രമേ ഫർഹാദ് എടുക്കാറുള്ളൂ.